ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അരിയോ അരിപ്പൊടിയോ ഒന്നുമില്ലാതെ എങ്ങനെ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ അരിയൊക്കെ കുതിർക്കാൻ നേരം വൈകിയാലോ ഇങ്ങനത്തെ സമയത്തൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഇഡ്ഡലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 2.5 ഗ്ലാസ് റവ ഇതുപോലെ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തതിന്. വറുത്ത റവ വറുക്കാത്ത റവ നിങ്ങളെ കയ്യിലുള്ള ഏതായാലും വേണ്ടില്ല കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ 2.5 ഗ്ലാസ് റവയ്ക്ക് 1 ഗ്ലാസ് വെള്ളവും ഞാനിതാ ചേർത്ത് കൊടുത്തിന്. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയതിന് ശേഷം രണ്ടാമതും ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഫുൾ അങ്ങോട്ട് കട്ടല്ലാതെ നമ്മളിതാ ഈ ഒരു അയവിലിങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതൊരു മിക്സിൻ്റെ ജാർ എടുക്കാൻ പോവാണ് കേട്ടോ. അതിക്ക് ഞാൻ ഒരു തവി ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഇഡ്ഡലി നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചോറ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയെടുക്കുക. വെറും 5 മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതിലേക്ക് ഞാനിതാ ഈ ഒരു ചോറിൽ ആ ഒരു ലെവലിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നല്ല പേസ്റ്റാക്കിയിട്ട് ഞാനിങ്ങോട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഞാൻ റവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. തലേന്ന് അരച്ച് വെക്കുക ഒന്നും നമുക്ക് വേണ്ട കേട്ടോ.
അങ്ങനെ ആ ചോറ് അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു റവ അതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ്. ഒരുപാട് നേരം ഒന്ന് കറക്കരുത് കേട്ടോ, ഒരൊറ്റ കറക്കം മതി. അങ്ങനെ കറക്കിയെടുത്തതിന് ശേഷം ഞാനിതാ ഇതുപോലൊരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് കുറച്ച് ലൂസായിട്ടാട്ടോ. ഇതിലേക്ക് ഞാനൊരു 5 സ്പൂൺ റവയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ടൈറ്റാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറച്ച് വെള്ളം ഇട്ട് ജാറ് കേക്കിയിട്ട് ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്ത് ഇനി ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡ ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കേണ്ട, അത്രയില്ല കേട്ടോ, കുറച്ചുള്ളേ. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് വെറും 5 മിനിറ്റ് നേരം വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഇല്ലെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്ക് ചുട്ട് എടുക്കും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു സമയത്ത് 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണ ഒരു സമയത്ത് ഇതിലേക്ക് നല്ലൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. കണ്ടില്ലേ, ഇതുപോലെ നമ്മളെ കയ്യിൽ എന്തെല്ലാം പച്ചക്കറി ഉണ്ട് അതുകൊണ്ട് ഒരു 5 മിനിറ്റിനോട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അങ്ങനെ ഇതാ ഞാൻ ആദ്യം തന്നെ ഇതാ പരിപ്പ് ഇതാ ഇതുപോലെ ഒരു കുക്കർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഈ ഒരു സമയത്ത് അരിഞ്ഞാട്ട് പിന്നെ ഞാൻ കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. രാവിലെയൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാനൊക്കെ നേരമില്ലാത്ത സമയമൊക്കെ ഉണ്ടാവുമല്ലോ. മക്കളെ സ്കൂളിൽ പോക്കും മദ്രസ പോക്കും പിന്നെ ഇക്കന്മാരെ പിന്നെ ജോലി പോക്കും ഒക്കെ കൂടി ആകുമ്പോൾ ദാ ഞാൻ രാത്രി തന്നെ ദാ ഇതുപോലെ ഈ ഒരു പരിപ്പ് വേവിച്ചിട്ട് ഈ ഒരു പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ഒരു നുള്ള് മഞ്ഞളും കുറച്ച് ഉപ്പിട്ടിട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ച് വെക്കും കേട്ടോ. നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരുപാട് ടൈമും വേണ്ട, വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ സാമ്പാർ റെഡിയാവേ. അങ്ങനെ ചെയ്തെടുക്കാൻ ഞാൻ ഏകദേശം ദിവസമൊക്കെ അങ്ങനെ ചെയ്തെടുക്കൽ. അങ്ങനെ തന്നെ നമ്മളെ പച്ചക്കറികൾ വെണ്ടല്ലാത്തതൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. ഇങ്ങോട്ട് ഞാനൊരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കിയെടുക്കാൻ പോകട്ടെ. അപ്പോൾ തന്നെ നമ്മളെ മാവ് ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കട്ടിയാക്കി എടുത്തതാണ് ഞാൻ. അപ്പോൾ ആ ഒരു കട്ടി വേണം കേട്ടോ, കണ്ടില്ലേ. ഇനി ഇതാ ഞാൻ ഇഡ്ഡലി ചെമ്പ് പിന്നെ വെച്ചിണ്. അതിക്കതാ ഇതുപോലെ എണ്ണ തേച്ച് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ സമയത്ത് കറണ്ടിൻ്റെ പോക്ക് വരവുണ്ട്, അതുകൊണ്ട് ചില സമയത്ത് ഈ ലൈറ്റിൻ്റെ കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കളറിൽ മാറ്റം വരുന്നുണ്ട്. ഇതുപോലെ കട്ടി ഉണ്ടാവണം കേട്ടോ. ഇത് ഈ ഒരു കട്ടിയിലാണ് നമ്മൾ ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഓരോ കൊയ്യിലും ഞാനിതാ ഇതുപോലെ അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു എണ്ണ തേക്കാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. എണ്ണ തേക്കാഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇഡ്ഡലി വിട്ട് കിട്ടാനൊക്കെ പ്രയാസമാണ്. വെറും 5 മിനിറ്റിൻ്റെ അടുത്തും ഒരു 3-4 മിനിറ്റ് മാത്രം മതി. മൂടി വെച്ചതിന് ശേഷം നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് കിട്ടീന്. അവർ ചോറൊക്കെ അടിച്ച് മീൻ വെച്ചോണ്ടാണ് നമുക്ക് ഈ ഒരു സോഫ്റ്റിൽ കിട്ടിയത്. ഒന്നങ്ങോട്ട് ചൂടാറിയതിന് ശേഷം ഞാൻ മുകളിലെ തട്ട് മാത്രം എടുത്തിട്ടുള്ളൂ, താഴത്തെ തട്ടെടുത്തിട്ടില്ലേ. ഇതുപോലെ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു പിൻവശമൊക്കെ കണ്ട് നല്ല സോഫ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അതല്ല, നമ്മൾ അരി വെച്ചിട്ടുള്ള ആ ഒരു ഇഡ്ഡലിൻ്റെ അത്രയും ടേസ്റ്റ് ഇതുണ്ടാവില്ല കേട്ടോ. കാരണം റവയൊക്കെ വെച്ചിട്ടാണല്ലോ. ഇതിലേക്ക് നല്ല കറി തന്നെ വേണേ. നമ്മൾ സാമ്പാർ കറിയോ അല്ലെങ്കിൽ നല്ല ചിക്കൻ കറിയോ. നമ്മൾ മറ്റേതാകുമ്പോൾ ആ ഒരു പിന്നെ അരി അരച്ചതാവുമ്പോൾ അത് നമുക്ക് കറിയൊന്നുമില്ലെങ്കിലും അച്ചേക്കും കഴിക്കുമല്ലോ. അപ്പോൾ ആ ഒരു അച്ചേക്ക് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് ഞങ്ങളോട് പറയില്ലേ. പക്ഷെ എന്നാലും നല്ല ഈ കറി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പെട്ടെന്നൊക്കെ പരിപാടി കഴിയുകയും ചെയ്യേ. ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളെ സാമ്പാർ ഇതാ കുക്കറിൽ ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചൊക്കെ എടുത്ത് കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാക്കിയെടുത്തേനെ. ഇനി ഞാനിതാ ഈ ഒരു സാമ്പാർക്കുള്ള വെണ്ടതാ ഇതുപോലൊരു പാനൊക്കെ ലേശം എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ മുരിങ്ങക്കായൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറ്റും കേട്ടോ. എന്തെല്ലാം പച്ചക്കറി നിങ്ങളെ കയ്യിലുണ്ടോ അതൊക്കെ നമുക്ക് സാമ്പാറിൽ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ എൻ്റെ കയ്യിലുള്ളത് വെച്ചിട്ട് ഞാനൊരു സാമ്പാർ ഉണ്ടാക്കുകയാണ്. അങ്ങനെ വെണ്ടക്കതാ ഞാൻ 2-3 മിനിറ്റ് അങ്ങോട്ട് വഴറ്റിയിട്ട ശേഷം മാറ്റി വെച്ചാണ്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് കടുക്, പിന്നെ ഇതാ വറ്റൽമുളക്, ഒരു പാക്കറ്റ് സാമ്പാർ പൊടിയിട്ട് 10 റുപ്യൻ്റെ പാക്കറ്റാണ്, അത് ഫുള്ള് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കട്ടോ. ഈ ഒരു സമയത്ത് തീ കുറക്കണേ, അല്ലെങ്കിൽ നമ്മൾ സാമ്പാറിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് നഷ്ടപ്പെടും. ഈ ഒരു പച്ചമണമൊക്കെ മാറണ വരെ നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ എന്താ ആ ഒരു പച്ചമണം മാറിയതിന് ശേഷം ഞാനിതാ ഈ ഒരു സാമ്പാർ ഈ ഒരു കുക്കറിലുള്ള ആ ഒരു മിക്സിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇനി നിങ്ങൾക്ക് കടുക് ഉലുവൊക്കെ വറുത്ത ആ ഒരു ചൊയ ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കട്ടോ. ഇനി എനിക്ക് ആ ഒരു ചൊയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ലേ. അപ്പോൾ ഇതാ വെണ്ട ഇട്ട് കൊടുത്തേന്. പിന്നെ കുറച്ച് പുളി ഇട്ടോ, നമുക്ക് എത്ര പുളി വേണം അതിനനുസരിച്ച് ഇതാ ഈ ഒരു പിന്നെ മിക്സ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് 2-3 മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് വേവിക്കുകയാണ്. പിന്നെ മല്ലിച്ചപ്പ് കരിവേപ്പിൻ്റെ ഇല നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇതാ ചേർത്ത് കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് പിന്നെ തിളച്ചതിന് ശേഷം നമ്മളെ സാമ്പാർ റെഡി ആയില്ലേ. അപ്പോൾ ഇതാ നമ്മളെ സോഫ്റ്റുള്ള ഇഡ്ഡലിയും സാമ്പാറും അടിപൊളിയായിട്ട്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക്
ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവരോടും അസ്സലാമു.